ഹായ് ഫ്രണ്ട്സ്, ഹൊറർ സ്റ്റോറികൾ കേൾക്കാൻ ഇഷ്ടമുള്ള എല്ലാവർക്കും എം എസ് ഹൊറർ മീഡിയയിലേക്ക് സ്വാഗതം. ഷിരൂരിലുണ്ടായ ലാൻഡ് സ്ലൈഡും അതിൽപ്പെട്ട് കാണാതെ പോയ അർജുനും ആ മണ്ണിടിച്ചിലിൽ മരണപ്പെട്ടു പോയവരെയും കുറിച്ചുള്ള വാർത്തകൾ കണ്ടും കേട്ടും നമ്മളാകെ വിഷമിച്ചു പോയ സമയത്താണ് അതിലും നടക്കുന്ന വാർത്തകൾ വയനാട്ടിൽ നിന്ന് കേട്ടത്. അവിടെയുണ്ടായ ഉരുൾപൊട്ടലിനെ തുടർന്ന് അവിടുത്തെ വാർത്തകളും ദൃശ്യങ്ങളും കണ്ടും കേട്ടും മനസ്സ് ശൂന്യമായൊരവസ്ഥയാണ്. പുതിയ കഥകൾ എഴുതാനോ ചിന്തിക്കാനോ ഒന്നും എനിക്ക് കഴിഞ്ഞില്ല. ഈ രണ്ട് പ്രകൃതി ദുരന്തങ്ങളിൽപ്പെട്ട് മരണപ്പെട്ടു പോയവർക്ക് വേണ്ടിയുള്ള നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഞാനും പങ്കുചേരുന്നു. ഇന്ന് നമ്മുടെ ഈ ചാനലിലെ സബ്സ്ക്രൈബറായ അബുവിനുണ്ടായ ഒരനുഭവം അദ്ദേഹത്തിന്റെ ശബ്ദത്തിലൂടെ തന്നെ നിങ്ങൾക്ക് കേൾക്കാം.
എൻ്റെ പേര് അബു എന്നാണ്. ഞാൻ കൊച്ചിയിലാണ് താമസിക്കുന്നത്. ഞാൻ ഓട്ടോറിക്ഷ ഡ്രൈവറാണ്. കൊച്ചിയിൽ ആളുകൾ കുറവായതുകൊണ്ട് ഞാൻ എല്ലാ ദിവസവും ഓട്ടോറിക്ഷ എടുത്ത് ഓടാൻ വേണ്ടി പോവാറ് എറണാകുളത്തേക്കാണ്. ഒരു നാല് മണി, വൈകിട്ട് ഒരു നാല് മണിയാകുമ്പോഴാണ് ഞാൻ ഓട്ടോറിക്ഷ എടുത്തിട്ട് എറണാകുളത്തേക്ക് പോവാറ്. തിരിച്ച് വീട്ടിലേക്ക് വരുമ്പോ ഒരു മണി, പന്ത്രണ്ടര, പന്ത്രണ്ട് മണിയൊക്കെ ആവും ഞാൻ വീട്ടിലേക്ക് എത്തുമ്പോ രാത്രി. ഒരു ദിവസം ഞാൻ വൈകിട്ട് ഒരു അഞ്ച് മണിക്ക്, ഒരു ഞായറാഴ്ച ദിവസമായിരുന്നു അന്ന്, ഞായറാഴ്ച ദിവസമായിരുന്നു അത്. വൈകിട്ട് അഞ്ച് മണിക്ക് ഞാൻ ഓട്ടോ എടുത്തിട്ട്, കൊച്ചിയിലെ ഓട്ടം വളരെ മോശമായതുകൊണ്ട് ഞാൻ നേരെ എറണാകുളം പോയി. അവിടെ ഞായറാഴ്ച ദിവസം ആയതുകൊണ്ട് നല്ല ക്രൗഡ് ഉണ്ടായിരുന്നു, ആളുകൾ ഉണ്ടായിരുന്നു, കുറെ പാസഞ്ചർ, കുറെ കസ്റ്റമേഴ്സിനെ കിട്ടി. ഞാൻ ഒരു രണ്ടായിരം റുപ്യക്ക് ഞാൻ ഓടി. ആദ്യമായിട്ടാണ് ഞാൻ രണ്ടായിരം രൂപയ്ക്ക് ഓട്ടോ ഓടുന്നത്. മറ്റേത് ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി മുന്നൂറ് രൂപയ്ക്കൊക്കെയാണ് ഞാൻ ഓടിയിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോവാറ്. പക്ഷെ അന്ന് തിരിച്ച് ഓട്ടൊക്കെ കഴിഞ്ഞ് രണ്ടായിരം രൂപ എൻ്റെ പോക്കറ്റിലുണ്ട്. ആ പൈസയും വീട്ടിലേക്ക് കുറച്ച് വൈഫിനും മോൾക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ തിരിച്ച് ഞാൻ ഫോർട്ട് കൊച്ചിയിലേക്ക്, എറണാകുളത്ത് നിന്ന് ഫോർട്ട് കൊച്ചിയിലേക്ക് പോകുന്ന വഴി രാത്രി ഒരു മണി ഒന്നേകാല് ആ ഒരു ടൈം ഞാൻ തോപ്പുംപടി ആ പാലം ഉണ്ടല്ലോ, ഹാർബർ പാലം, അതിറങ്ങി കുറച്ച് തോപ്പുംപടി സെൻട്രലിലേക്ക് എത്തിയപ്പം അവിടുന്നും കുറച്ച് നീങ്ങി ഫോർട്ട് കൊച്ചിയിലേക്ക് പോകുന്ന ആ വഴി എത്തിയപ്പം റോട്ടിലാണെങ്കിൽ ആരുമില്ല. ഞായറാഴ്ച ദിവസമാണ്. ഫോർട്ട് കൊച്ചി തോപ്പുംപടി ആ ഏരിയ ഞായറാഴ്ച ദിവസങ്ങളിൽ പെട്ടെന്ന് എല്ലാവരും എന്താ പറയാ ഒരു ഒമ്പത് മണിയാകുമ്പോ തന്നെ എല്ലാവരും കിടന്നുറങ്ങും. റോട്ടിൽ ആരുമില്ല, വിജനമായിട്ട്. അപ്പൊ അവിടെ അടുത്തുള്ള ഒരു ഹോട്ടലില് പണി കഴിഞ്ഞിട്ട് പോകുന്ന ബംഗാളി പിള്ളേര് ചെക്കന്മാരുണ്ടായിരുന്നു. അവര് പോകുന്നുണ്ട്. ഞാൻ ഓട്ടോ ഓടി ഹാർബർ പാലം ഇറങ്ങി കുറച്ചൊന്ന് ഫോർട്ട് കൊച്ചിയിലേക്ക് പോകുന്ന ആ വഴി ഒന്ന് കേറിയപ്പോ റോട്ടിൽ ഒരു വണ്ടികൾ പോലും ഇല്ല, ഒരാളും ഇല്ല. ഈ ബംഗാളി പയ്യന്മാര് പണി കഴിഞ്ഞ് റൂമിലേക്ക് പോകുന്ന അവര് മാത്രമേ ഉള്ളൂ. ഞാൻ കണ്ട കാഴ്ച എന്ന് പറഞ്ഞാല് ഒരു കാറ്, അത് വാഗ്നർ കാറ് ഇങ്ങനെ മറഞ്ഞു കിടക്കുകയാണ്, ടയറ് മുകളിലേക്കായിട്ട്. ഞാൻ എൻ്റെ ഓട്ടോറിക്ഷ മറ്റേ ദിലീപൊക്കെ കൊച്ചി രാജാവിൽ ഓടിക്കുന്ന അങ്ങനത്തെ ചെറിയ ഓട്ടോറിക്ഷയാണ്, അത് ഞാൻ സൈഡിലേക്ക് പാർക്ക് ചെയ്ത് വെച്ചിട്ട് ഞാൻ നേരെ ഈ കാറിന്റെ അടുത്തേക്ക് ചെന്നപ്പോ അതില് മൂന്ന് ചെറുപ്പക്കാര് രക്ഷിക്കണേന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ചില്ലില് ഇങ്ങനെ അവർക്ക് തുറക്കാൻ പറ്റുന്നില്ല, അകത്തൊന്നും തുറക്കാൻ പറ്റുന്നില്ല, എനിക്ക് പുറത്തൊന്നും അത് തുറക്കാൻ പറ്റുന്നില്ല. ലാസ്റ്റ് എങ്ങനെയൊക്കെയോ ആ ഒരു പകുതി പൊട്ടിയിട്ടുണ്ടായിരുന്നു ഗ്ലാസ്. അത് എന്റെ കൈ ഞാൻ നോക്കിയില്ല, ചെറുങ്ങനെ സ്ക്രാച്ചൊക്കെ വന്നു, കയ്യിൽ നിന്ന് ചോരയൊക്കെ വന്നിട്ടുണ്ട്. ഞാൻ അങ്ങോട്ട് പൊട്ടിച്ച് ഉള്ളീന്ന് ഞാൻ എങ്ങനെയൊക്കെയോ ആ ഡോറ് തുറന്ന് ഇവനെ ഡ്രൈവർ സീറ്റിലിരിക്കുന്ന അവനെ പൊക്കിയെടുത്തപ്പം ഒരു മദ്യത്തിന്റെ ഒരു സ്മെല്ലുണ്ടായിരുന്നു. കള്ളു കുടിച്ചിട്ടുണ്ട് വണ്ടി ഓടിച്ചപ്പോ. പിന്നെ ബാക്കിയുള്ള രണ്ടുപേരെയും പുറത്തേക്ക് ഇറക്കി. അപ്പം എന്നെ സഹായിക്കാൻ അതിലൂടെ നടന്നുപോയ ബംഗാളി പയ്യന്മാരുണ്ടായിരുന്നു. എന്നാലും പക്ഷെ അവര് എന്തെങ്കിലും പോലീസ് കേസ് ആവുമെന്ന് വിചാരിച്ചിട്ട് അവര് അങ്ങനെ കൂടുതൽ നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ നിന്നില്ല.
പക്ഷെ ബാക്കി അവരൊക്കെ പുറത്തേക്ക്, മൂന്ന് പിള്ളേര് ഞാൻ പുറത്തേക്ക് മാറ്റി നിർത്തി. അപ്പൊ അവർക്ക് അവർക്ക് മൂന്നാൾക്കും ചെറിയ പരിക്കുകൾ മാത്രമേ ഉള്ളൂ. അവരവരെ ശരീരം, അവരെ നെറ്റി ചെറുങ്ങനെ ഒന്ന് പോറല്, പിന്നെ കയ്യിന്റെ അവിടെ ജസ്റ്റ് ഒന്ന് പോറല്, അത്രയൊക്കെ ഉള്ളൂ. ഞാനിവരെ മാറ്റി ഞാൻ ഈ കാറ് കിടക്കുന്നതിന്റെ ഒരു അഞ്ഞൂറ് മീറ്റർ അകലെ ഞാനൊന്ന് നോക്കി, ഒന്ന് നടന്ന് നോ പോയി നോക്കിയപ്പോ ഞാൻ കണ്ടത് ഒരു ബുള്ളറ്റ്. ആ ബുള്ളറ്റിന്റെ മാസ്ക് മൊത്തം തകർന്ന് പെട്രോളൊക്കെ ഒലിക്കുന്നുണ്ട്, പെട്രോൾ ടാങ്ക് പൊട്ടിയിട്ടുണ്ട്, മാസ്ക്, ഹെഡ്ലൈറ്റ് എല്ലാം തരിപ്പണായി. ആ ബുള്ളറ്റിന്റെ അടുത്തായിട്ട് ഒരു ചേട്ടനാണെങ്കിൽ വളരെ പതുക്കെ ഈശ്വരാ ഈശ്വരാ എന്റെ കാല് എന്റെ കാല് എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഞാൻ ഈ ചേട്ടന്റെ അടുത്തേക്ക് പോയിട്ട് കവളത്ത് തട്ടിയിട്ട്, ചേട്ടാ ഒന്നുമില്ല ഏട്ടാ ഒന്നുമില്ല ഏട്ടാ. എനിക്കാണെങ്കിൽ ഈ കാല് ഇങ്ങനെ പിടിച്ചപ്പോണ്ടല്ല ജസ്റ്റ് നമ്മളെ കയ്യിലേക്ക് വരുന്ന അവസ്ഥയായി കാല്. കാരണം ഈ മട്ടന്റെ പീസൊക്കെ ഇങ്ങനെ തൂക്കിയിട്ട്, കാരണം ഫുൾ ബ്ലഡ് ഫുൾ ബ്ലഡ് പുള്ളിയുടെ കാലാണെങ്കിൽ കിടന്ന് ഇങ്ങനെ ആടണ്, ജസ്റ്റ് ഒന്ന് പിരിച്ച നമ്മളെ കയ്യിൽ വരും ആ ഒരു അവസ്ഥയില്. ഈശ്വര എന്ന് പറഞ്ഞിട്ട് അപ്പോഴേക്കും കുറച്ച് ആൾക്കാർ ആളുകളൊക്കെ കൂടി പോലീസിന് വിവരം അറിയിച്ച് ഏർ കുറച്ചപ്പുറത്ത് പോയി ഈ ചേട്ടൻ കിടക്കുന്നതിന്റെ അപ്പുറത്തെ സൈഡിൽ വേറൊരു ചേട്ടൻ ബോധമില്ലാണ്ട് കണ്ണൊക്കെ പുറത്തേക്ക് ചാടിയിട്ട് തുറന്നിട്ട് കണ്ണൊക്കെ ഇങ്ങനെ തുറന്നിട്ട് ഇങ്ങനെ ബോധമില്ലാണ്ട് നെറ്റിന്നും ഈ ചെവിയുടെ അവിടുന്നൊക്കെ ഫുള്ള് ബ്ലഡായിട്ട് ഇങ്ങനെ കിടക്കുന്നുണ്ടായിരുന്നു. ഞാൻ ആ ചേട്ടന്റെ തല ആ ചേട്ടന്റെ തല എടുത്തുങ്ങാണ്ട് എന്റെ മടിയിൽ വെച്ചിട്ട് ഞാൻ കുറേ നേരം കവളത്ത് ഇങ്ങനെ തട്ടി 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 തട്ടി, ചേട്ടാ എണീക്കേട്ടാ എണീക്കേട്ടാ ഒന്നുമില്ല ഏട്ടാ ഒന്നുമില്ല ഏട്ടാ എണീക്കേട്ടാ. അപ്പളേക്കും ഒരു ഓട്ടോറിക്ഷ, ഒരു വലിയൊരു ആപ്പ ഓട്ടോറിക്ഷ, കാരണം എന്റെ ഓട്ടോറിക്ഷയിൽ ഇവരെ കൊണ്ടുപോകാൻ പറ്റില്ല ചെറിയ വണ്ടി ആയതുകൊണ്ട്, ഒരു ആപ്പ ഓട്ടോറിക്ഷ വന്നും കാണിട്ട് ഈ കാല് മുറിഞ്ഞ ആ പുള്ളിനെ ഫസ്റ്റിൽ എടുത്തു കൊണ്ടുപോയി. അതിന്റെ ബാക്കില് പോലീസ് വണ്ടി വന്ന്. അപ്പൊ ഞാൻ ഈ ബോധമില്ലാത്ത ചേട്ടനെ കവളത്ത് തട്ടിയിട്ട് ചേട്ടാ എണീക്കേട്ടാ എണീക്കേട്ടാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വിളിക്കുന്നുണ്ട് പുള്ളിനെ. പുള്ളി ഒരു രീതിയിലും ചലനമില്ല. എന്റെ മടിയിൽ ഇരുത്തിയിട്ട് ഫുള്ള് ബ്ലഡാണ് എന്റെ എന്റെ ഡ്രസ്സിലൊക്കെ എന്റെ യൂണിഫോമിലൊക്കെ.
അപ്പോഴേക്ക് പോലീസ് വണ്ടി വന്ന് കോൺസ്റ്റബിൾ വന്ന് ഞാനും കോൺസ്റ്റബിളും വേറെ രണ്ട് ചേട്ടന്മാരൊക്കെ കൂടിയിട്ട് ഈ ബോധമില്ലാത്ത ഈ ചേട്ടനെ ഞാൻ കൺട്രോൾ റൂമിന്റെ പോലീസ് വണ്ടി കൺട്രോൾ റൂമിന്റെ ആ വണ്ടിയിൽ കയറ്റി. ആ കോൺസ്റ്റബിള് നീയല്ല കണ്ടത്, നിന്റെ നമ്പർ തന്നേടാ എന്ന് പറഞ്ഞ കണ്ട് ഞാൻ എന്റെ നമ്പർ ആ പോലീസുകാരന് കൊടുത്ത് എന്തിലുണ്ടെങ്കിൽ വിളിക്കേട്ടാ എന്ന് പറഞ്ഞു. കാരണം നമ്മൾ ഓട്ടോ ഡ്രൈവർമാരാണ്, അവിടെ ഉള്ള പരിസരത്തുള്ളതാണെന്നുള്ള ഇതില് പുള്ളി വിളിക്കുക എന്നുള്ള രീതിയിൽ ഓക്കെ സാറേ എന്ന് പറഞ്ഞിട്ട് ആ എടുത്തു വെച്ച ചേട്ടനും കൂടെ പോയി പോലീസുകാരും നേരെ ഹോസ്പിറ്റലിലേക്ക് പോലീസ് വണ്ടിയിൽ ആ ബോധമില്ലാത്ത ചേട്ടനെ കൊണ്ടുപോയി. ഇത് സംഭവം എന്താ ഉണ്ടായെന്ന് വെച്ചാല് ഈ മൂന്ന് പിള്ളേരെ അതില് കാറ് ഓടിച്ച പയ്യൻ നല്ലതുപോലെ മദ്യപിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഈ ബുള്ളറ്റിനെ ഇടിച്ച് തെറിപ്പിച്ചിട്ട് ഇതില് രണ്ട് പേര് യാത്ര ചെയ്യുന്നുണ്ടായിരുന്നു. ബുള്ളറ്റ് ഇടിച്ച് തെറിപ്പിച്ചിട്ട് ഈ കാറ് നിയന്ത്രണം തെറ്റിയിട്ട് കുറച്ച് നേരമായിട്ട് ഇങ്ങനെ കെടുക്കണാണ്. അപ്പൊ ഞാൻ വരുമ്പോ കാണുന്നത്. അപ്പൊ അതാ സംഭവം ഉണ്ടായിട്ടുള്ളത്. ഞാനത് മനസ്സിലാക്കി നേരെ ഞാൻ വീട്ടിൽ പോയി. വീട്ടിൽ പോയപ്പോ വൈഫ് പറയാണ് ഫുള്ള് ബ്ലഡായാലും എന്താ പറ്റിയത്? ഞാൻ ഇങ്ങനെയൊക്കെ സംഭവം ഉണ്ടായി, റോട്ടിൽ ഇങ്ങനെ പോലീസ് അവരെടുത്തോണ്ട് പോയി. എനിക്ക് എനിക്ക് അന്നത്തെ ദിവസം ഉണ്ടല്ലോ എനിക്ക് എന്തോ പോലെ, കാരണം ഫുള്ള് ബ്ലഡായിരുന്നു എന്റെ ശരീരം മൊത്തം. വൈഫ് പറഞ്ഞ ആ യൂണിഫോം മാറ്റിക്കോ, അത് നമുക്കിനി വേണ്ട എന്നുള്ള രീതിയിൽ അത് പുറത്തു കൊണ്ടേ കളഞ്ഞ്. ഞാൻ അന്നത്തെ ദിവസം ഇത് തന്നെ ഇങ്ങനെ ആലോചിച്ച് ഇങ്ങനെ ആ പുള്ളിയുടെ, കാരണം ആ കണ്ണ് പുറത്തേക്ക് ചാടിയുള്ള പുള്ളിനെ ഞാൻ കുറെ വിളിക്കാൻ ശ്രമിച്ചിട്ട് പുള്ളി റെസ്പോൺസ് ഒരു ചലനം പോലും നമുക്ക് തരുന്നില്ല. അപ്പൊ അത് തന്നെ എന്റെ മനസ്സിൽ പുള്ളിയുടെ ചെവിയുടെ രണ്ട് ചെവിയുടെ അവിടുന്ന് ബ്ലഡ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് തന്നെ മനസ്സിൽ. ഞാൻ നേരെ ഷവറിന്റെ അടിയിൽ പോയി ഒന്ന് നല്ലപോലെ കുളിച്ച് ഒന്ന് ഫ്രഷ് ആയതിന്റെ ശേഷം ഈ സംഭവമൊക്കെ കഴിഞ്ഞ് ഈ ആക്സിഡന്റ് ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് പഴയതുപോലെ ഓടാനൊക്കെ പോയി. ഒരു രണ്ട് മാസം കഴിഞ്ഞപ്പോ ഞാന് എറണാകുളത്ത് ഓട്ടോറിക്ഷ ഓടുന്ന ടൈമില് ബാക്കിൽ കസ്റ്റമർ ഉണ്ട്, പാസഞ്ചർ ഉണ്ട്. അപ്പൊ ഈ ഓടുന്ന ടൈമില് എറണാകുളത്തുള്ള സെൻട്രൽ സ്ക്വയർ മാളുണ്ട്. ആ മാളിന്റെ അവിടുന്ന് ആ മാളിന്റെ പുറത്തുനിന്ന് ഞാൻ കവളത്ത് തട്ടിയിട്ട് എണീക്കേട്ടാ എണീക്കേട്ടാന്ന് പറഞ്ഞ ആ ചേട്ടനും വൈഫും രണ്ട് പെൺമക്കളും, ചെറിയ ഒരു അഞ്ച് വയസ്സ് ആറ് വയസ്സ് തോന്നിക്കുന്ന രണ്ട് പെൺകുട്ടികളും വിത്ത് ഫാമിലി ആയിട്ട് പുള്ളി ഇങ്ങനെ വരുന്നത് ഞാന് കണ്ട്. അപ്പൊ എന്റെ മനസ്സിൽ പുള്ളിനെ ഒന്ന് വിളിക്കണമെന്നൊക്കെ ഉണ്ട്. പക്ഷെ പുള്ളിക്ക് അറിയില്ലല്ലോ, ഇതാ ഒന്ന് പറയാൻ വേണ്ടിട്ട് ഇങ്ങനെ ആക്സിഡന്റ്. പക്ഷെ എനിക്കും പുള്ളിനെ അങ്ങോട്ട് കാണാൻ പറ്റില്ലല്ലോ, കാരണം വണ്ടിയിൽ പാസഞ്ചർ ഇരിക്കുന്നുണ്ട്, അവരെ ലൊക്കേഷനിൽ എത്തിക്കണ്ടേ. ആ അപ്പൊ എന്റെ മനസ്സിൽ ദൈവമേ പുള്ളി രക്ഷപ്പെട്ടല്ലോ. അങ്ങനെ വീണ്ടും ഒരു വട്ടം ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിന്റെ കൂടെ ബൈക്കിൽ പോകുമ്പോ തോപ്പുംപടി ബീവറേജില് പുള്ളി ഇങ്ങനെ നിക്കണത് ഞാൻ കാണാണ്. അപ്പൊ ഞാൻ ബൈക്കിലായതുകൊണ്ട് ഞാൻ എന്റെ ഫ്രണ്ടിനോട് പറഞ്ഞു, എടാ ഞാൻ അന്ന് പറഞ്ഞില്ലേ ആക്സിഡന്റ് ആയത് ആ ചേട്ടനാണത്. അപ്പൊ ഇവന് ഇവനിക്കാണെങ്കിൽ വേറെ എങ്ങോട്ടോ ധൃതിയിൽ പോണ് പോവാൻ ബൈക്ക് ഇങ്ങനെ ഓടിച്ചുകൊണ്ടിരിക്കണതാണ്. അപ്പൊ ഞാൻ ഞാൻ പറഞ്ഞു അത് ആ ചേട്ടനാണ്. അപ്പൊ അവൻ മെയിൻ ചെയ്തില്ല, മനസ്സിലായോ? അപ്പൊ ഞാനാണെങ്കിൽ കൈ കൊണ്ട് ഇങ്ങനെ പൊക്കി കാണിച്ച് ഹലോ ചേട്ടാ എന്ന് വിളിച്ച് കൈ കൊണ്ട് ബൈക്കിൽ പോകുന്ന ടൈമില്. അപ്പൊ ഈ അവിടുന്ന് ചേട്ടന്റെ റെസ്പോൺസ് കൈ കൊണ്ട് എനിക്ക് ഇങ്ങനെ പൊക്കി കാണിച്ചു തന്നെ, തന്നെ ഇങ്ങനെ ഇങ്ങനെ പൊക്കി കാണിച്ചു തന്നു. ഞാൻ അങ്ങോട്ട് വിളിച്ചപ്പോ പുള്ളി അതുപോലെ തിരിച്ച് ഇങ്ങോട്ട് പൊക്കി കാണിച്ചു തന്നു. പക്ഷെ തമ്മിൽ സംസാരിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ പലവട്ടം പലവട്ടം എന്ന് പറയുമ്പോ ഒരു നാല് വട്ടം നാല് വട്ടം ഈ ചേട്ടനെ ഞാൻ പല സ്ഥലത്തുനിന്നും വെച്ച് കാണണം. പക്ഷെ ഞങ്ങൾക്ക് തമ്മിൽ സംസാരിക്കാൻ പറ്റുന്നില്ല. ഒരു ദിവസം ഞാൻ ഓട്ടോ ഓടാൻ വേണ്ടിയിട്ട് സാധാരണ നാല് മണിക്ക് ഓട്ടോറിക്ഷ എടുത്തിട്ട് ഞാൻ ഈ പോകുന്ന ടൈമില് തേവര പാലത്തിന്റെ അവിടെ വെച്ചിട്ട് പോലീസ് ചെക്കിങ് ഉണ്ട്, നേവൽ ബേസിന്റെ ആ സൈഡിൽ വെച്ചിട്ട് എന്നെ പോലീസ് കൈയാട്ടി. മീറ്റർ ഇടാത്തതിന് പോലീസ് കൈയാട്ടി. എൻ്റെ അടുത്തേക്ക് ഒരു പോലീസുകാരൻ വന്ന് നേരെ ഓട്ടോറിക്ഷന്റെ അകത്തേക്ക് തലയിട്ടിട്ട് നോക്കിയപ്പോ ആ പോലീസുകാരനാണ്, ആ കോൺസ്റ്റബിളാണ് എൻ്റെ കയ്യിൽ നമ്പർ മേടിച്ചത്. അപ്പൊ ഞാൻ പറഞ്ഞു, സാറേ നമസ്കാരം, എന്നെ ഓർമ്മയുണ്ടാ? ആ നീ ആയിരുന്നടാ, എടാ മീറ്ററൊക്കെ കറക്റ്റല്ലടാ. ഞാൻ പറഞ്ഞു മീറ്ററൊക്കെ കറക്റ്റാ സാറേ, അതേ ഒരു ഒരാഴ്ച മുന്നേ മാറ്റിയോളൂ. ആ ശരി എന്നാ നീ പൊയ്ക്കോ എന്ന് പറഞ്ഞിട്ട് ആ പോലീസുകാരൻ എന്നോട് പോവാൻ വേണ്ടി പറഞ്ഞു. പക്ഷെ ഞാന് ആ പോലീസുകാരൻ ഇങ്ങനെ നടന്ന് അങ്ങോട്ട് മാറി നിന്നപ്പോ ഞാന് നേരെ അടുത്ത് ചെന്ന് കണ്ടിട്ട് ഞാൻ പോയിട്ട് സാ പോലീസുകാരനോട്, ആ കോൺസ്റ്റബിൾ പോലീസുകാരനോട് ഞാൻ പറഞ്ഞു, സാറേ അന്ന് കൺട്രോൾ റൂം വണ്ടിയിൽ പോലീസിന്റെ വണ്ടിയിൽ കൊണ്ടുപോയ ആ ചേട്ടനുണ്ടല്ലോ, ആ ചേട്ടനെ ഞാൻ പല സ്ഥലത്തുനിന്നും വെച്ചിട്ട് ഞാൻ കണ്ടു. എന്തായാലും ദൈവാനുഗ്രഹം പുള്ളി രക്ഷപ്പെട്ടല്ലോ, പാവം.
അപ്പൊ എന്നെ ഇങ്ങനെ എന്റെ അടുത്തേക്ക് ഇങ്ങനെ വന്നിട്ട് എന്റെ മുഖത്തോട് മുഖം നോക്കിയിട്ട് എന്നോട് ആ പോലീസുകാരൻ പറഞ്ഞ സംസാരം എന്താണെന്നറിയോ? നീ ആരെ കണ്ടെന്നാണ് ഈ പറയണത്? എടാ, പുള്ളിനെ ഹോസ്പിറ്റലിൽ എത്തിക്കുന്നതിന്റെ മുന്നേ പുള്ളി മരണപ്പെട്ടു പോയി, പിന്നെ നീ ആരെ കണ്ടെന്നാണ് ഈ പറയണത്? ഷോ, ഞാനാകെ ഞാൻ ഓടക്കാകെ എട്ടിങ്ങേറ് സീനായി. കാരണം പുള്ളി മരിച്ചുപോയി. പക്ഷെ ഞാൻ ഈ നാല് വട്ടം പല സ്ഥലത്തുനിന്നും വെച്ചിട്ട് കണ്ടത് ആരെ? ആ ഒരു ഭയങ്കര ചിന്തയായി എനിക്ക്. ഞാൻ ഓടിയില്ല അന്നത്തെ ദിവസം. നേരെ റിട്ടേൺ വീട്ടിൽ പോയിട്ട് ഇങ്ങനെ ഇരുന്ന്, അപ്പൊ വൈഫ് ചോദിക്കുന്നുണ്ട് എന്താണ് പ്രശ്നം, എന്താണ് പ്രശ്നം. ഞാൻ ഇങ്ങനെ ഇരുന്ന് ഇങ്ങനെ ഇരുന്ന് ആലോചിച്ച് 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 ഞാനൊരു അവസാന നിഗമനത്തിലെത്തി. കാരണം പുള്ളിയുടെ അവസാനത്തെ ആ ഒരു ഇത് എന്റെ മടിയിൽ കിടന്നിട്ടാണ് പുള്ളി മരിച്ചു പോയത്. പക്ഷെ പല സ്ഥലത്തുനിന്നും വെച്ച് നാല് വട്ടം പല സ്ഥലങ്ങളിലും വെച്ചിട്ട് ഞാൻ കണ്ടത് പുള്ളിയുടെ ഒരു നെഗറ്റീവ് എനർജിയാണ്, പ്രേതത്തെയാണ് ഞാൻ കണ്ടത്. പക്ഷെ പുള്ളി ഉപദ്രവകാരിയല്ല. പക്ഷെ പ്രേതാണെങ്കിലും എൻ്റെ അടുത്തേക്ക് വന്നിട്ട് എന്നെ ഉപദ്രവിക്കാണ്ട് എന്നെ എന്നെ അത്രയ്ക്ക് എന്താ പറയാ ഏർ സന്തോഷാക്കിയിട്ടാണ് പുള്ളി. കാരണം പുള്ളിയുടെ ആ ഒരു നെഗറ്റീവ് എനർജിയിൽ ഉണ്ടാവും, ആ ഇവൻ നമ്മളെ കണ്ട് നമ്മൾ ജീവിച്ചിരിപ്പുണ്ട് എന്നുള്ള ഒരു ഇതുണ്ടായിക്കോട്ടെ എന്നുള്ള ആ ഒരു ഇത്. അപ്പൊ പല സ്ഥലത്തുനിന്നും വെച്ച് ഞാൻ കാണാൻ സാധിച്ചത് പുള്ളിയുടെ നെഗറ്റീവ് എനർജിയാണ്. പുള്ളിയുടെ അവസാന നിമിഷം എന്റെ മടിയിൽ പുള്ളിയുടെ തല വെച്ചിട്ട് കവളത്തടിക്കുമ്പോഴാണ് പുള്ളിയുടെ ആ ഒരു മരണം സംഭവിക്കുന്നത്. പുള്ളിയുടെ അവസാന നിമിഷം എന്റെ മടിയിൽ കിടന്നിട്ട് പുള്ളി മരിക്കുന്നത്. ഞാൻ കണ്ടത് പുള്ളിയുടെ നെഗറ്റീവ് എനർജി. ഈ സ്റ്റോറി ഞാൻ എൻ്റെ കൂട്ടുകാരോടും വീട്ടുകാരോടൊക്കെ കുറച്ചു പേരോട് പറഞ്ഞപ്പോ അവര് പറയാണ് ഇത് നിനക്ക് തോന്നലായിരിക്കും, അവര് ഡബിളായിരിക്കും. ഞാൻ ബാക്ക്ഗ്രൗണ്ട് ഒന്ന് അന്വേഷിച്ച് ഈ പുള്ളിന്റെ, പുള്ളി ചെല്ലാനത്തുള്ള ഒരാളാണ്. പുള്ളി പുള്ളിക്ക് അങ്ങനെ ബ്രദറും ആരുമില്ല, മനസ്സിലായോ? അപ്പം കൂടുതലായിട്ട് ഞാൻ പിന്നെ ഇതിലേക്ക് അങ്ങോട്ട് ഫോക്കസ് ചെയ്യാൻ നിന്നില്ല. കാരണം എനിക്ക് ആ ഒരു നെഗറ്റീവ് എനർജിയാണ് എനിക്ക് കാണിച്ചു തന്നത്. ഈ പോലീസുകാരൻ പറഞ്ഞതിന് ശേഷം പിന്നെ എനിക്ക് പുള്ളിനെ കാണാൻ സാധിച്ചിട്ടില്ല.
സത്യമായിട്ടും ആ ഒരു നെഗറ്റീവ് എനർജിയെ എനിക്ക് ഈ പോലീസുകാരൻ പറഞ്ഞതിന് ശേഷം എനിക്ക് കാണാൻ സാധിച്ചിട്ടില്ല എവിടുന്നും. ഞാൻ ട്രൈ ആക്കിക്കൊണ്ടിരിക്കണായിരുന്നു പല സ്ഥലത്തും. ഞാൻ ഇടയ്ക്ക് ഓട്ടോറിക്ഷയായിട്ട് പോകുമ്പോൾ ഞാൻ ആ ആക്സിഡന്റ് നടന്ന സ്ഥലമൊക്കെ ഞാൻ ഇങ്ങനെ പതുക്കെ നോക്കിയിട്ടേ പോകാറുള്ളൂ. ചില ദിവസങ്ങളിൽ അതിലൂടെ ഇങ്ങനെ നടക്കും ഞാൻ കാണാൻ വേണ്ടിയിട്ട് പുള്ളിനെ. പക്ഷെ പോലീസുകാരൻ പറഞ്ഞതിന് ശേഷം എനിക്ക് കാണാൻ സാധിച്ചില്ല.